പാഴൂഴിയിലുയരും ശൂശാനപ്പൂക്കൾ കൈപ്പണിയല്ലാത്തൊരു വസ്ത്രം ചാർത്തിയിടുമ്പോൾ ആദാം മക്കൾക്കായി റുഹുക്കുദിശാ നെയ്ത വസ്ത്രമുയർപ്പിൽ ചാർത്തിയിടും പുണ്യാത്മാക്കൾ. തരുനിരയിൽ വിളി ചെയ്തെന്നെ ഭ്രമിപ്പിച്ച ശബ്ദത്തെ നദി ചെയ്യുന്നേൻ ചൊന്നാനാഥാ. പുനരുത്ഥാനത്തിൽ എന്നെ മക്കളെയും ആ ശബ്ദം വിളി ചെയ്തേറ്റും വലഭാഗമതിൽ. മൊറിയോറാഹേം ആലൈനുവാദാറൈൻ. കരുണ നിറഞ്ഞവനെ പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. അവരബറാഹത്തിന്റെയും ഇസഹാക്കുടെയും യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. വന്നവനും വരുവോനും മൃതർ തന്നുയിരും സുതനെന്ന ശരീരാത്മാക്കൾ പാടണമേ. കാലാന്ത്യമയ്യൽ സമയം നാഥൻ വരുമേ, കാണാറാകും താനപ്പോൾ മേഘത്തിനുള്ളിൽ. ശോഭിക്കും കുരിശടയാളം നാനാദിശയിൽ. തൻ മുൻവരുമേ ഗോത്രങ്ങൾ വിധിയേൽപ്പാനായി. മോദിക്കും നിബിയർ ശ്ലീഹന്മാർ ഹാലേലുയ് ഹാലേലുയ്യ. ക്ലേശിച്ചിടും ദുഷ്ടന്മാർ കാവ്യന്മാരഖിലം.
നിന്നാൽ വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ ഹാലേലൂയ. നിന്നാമത്താൽ ദ്വേഷികളെ കാൽ കീഴാക്കും. ദ്വേഷികളിൽ ഞങ്ങളെ വീണ്ടതു നീയേ ഹാലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ ബാർക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹു കാദീശോ മെൻ ഓലം വാദാമുൽ ഓല വൽ മീനാമീൻ. സ്ലീബാ വിജയിക്കുന്ന നിശം സ്ലീബാ വൈരിയെ വിജയിച്ചു. സ്ലീബായിൽ പുകഴുന്നോർക്കാ എന്നും സ്ലീബാ താനഭയം. സ്തൗമൻ കാലുസ് കുറിയേലായിസോ. ജീവൻ നൽകും നൽ സ്ലീബായി എല്ലായ്പ്പോഴും നാമിച്ചിടും ഞങ്ങൾ. ശരണമതായും രക്ഷയതായും നേറ്റിയതിന്മേ വരച്ചിടും എന്നും രക്ഷിച്ചിടും. രാപകൽ ഞങ്ങളെ ദുഷ്ടൻ തൻ സൈന്യങ്ങളിൽ നിന്നും സ്ലീബാ ബാറയ്ക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹു കാദീശോ. കടലതിനെ തന്നുടെ വടിയാൽ ഭാഗിച്ചു മൂശ. ഇസ്രായേല്യരെ വീണ്ടാൻ മോറാനേശു സ്ലീബായ തുറന്നാൻ പാതാളം. മൃതരെയുയർപ്പിച്ചു സ്തുത്യൻ മശിഹാ. കബറിന്നും പറുദീസായ്ക്കായി ജീവൻ മാർഗമതേ ഗീതാൻ. മുറിയോറാഹെ മലൈനുവാദാൻ ഓറുശലേം ഗോൽഗോഥായിൽ ക്രൂശിതനേശു സ്തോത്രം തൻ ശബ്ദത്താൽ കോട്ടകളിളകി മൃതരെഴുന്നേറ്റു സ്തുതി പാടി.
ആകാശേ കുസ്തന്തീനോസ് സ്ലീബ കണ്ടു, വന്ദിച്ചുടനെ തല താഴ്ത്തി സാഷ്ടാംഗം വീണു. പ്രാർത്ഥിച്ചു ചൊല്ലിയവനാദരപൂർവം, സ്ലീബ തന്നോൻ കർത്താവേ എന്നേക്കും സ്തോത്രം. വെല്ലും ഞാൻ ദുഷ്ടരെ സ്ലീബായാൽ, സഭ നേടി സ്ലീബായാൽ മുക്തി. സ്ലീബാരാപ്പകലടിയാരെ കാവൽ ചെയ്യട്ടെ.